Hari Sundara Nanda Mukunda, Hari Narayana Hari. Hari Sundara Nanda Mukunda, Hari Narayana Hari. Hari Keshava Hari Govinda, Hari Narayana Hari. Hari Keshava Hari Govinda, Hari Narayana Hari. Hari Sundara Nanda Mukunda, Hari Narayana Hari. Hari Sundara Nanda Mukunda, Hari Narayana Hari. Hari Keshava Hari Govinda, Hari Narayana Hari. Hari Keshava Hari Govinda, Hari Narayana Hari. Hari Sundara Nanda Mukunda, Hari Narayana Hari. Hari Sundara Nanda Mukunda, Hari Narayana Hari. Vanamali Muralidhari, Govardhan गिरिवरधारी। वनमाली मुरलीधारी, गोवर्धन गिरिवरधारी। नित नित कर माखन चोरी, गोपी मनहारी। आओ रे गाओ रे गोकुल के प्यारे, आओ रे कान्हा रे गोकुल के प्यारे, आओ रे नाचो रे रास रचाओ रे, आओ रे नाचो रे रास रचाओ रे। हरि सुंदर नंद मुकुंद हरि नारायण हरि ओम। हरि सुंदर नंद मुकुंद हरि नारायण हरि ओम। हरि केशव हरि गोविंद हरि नारायण हरि ओम। हरि केशव हरि गोविंद। सुंदरानना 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 सुंदरानना, हर शिव शिव हर सुंदरानना, हर शिव शिव हर सुंदरानना, हे सुंदरानना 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 सुंदरानना, हर शिव शिव हर सुंदरानना, हर शिव शिव हर सुंदरानना। मदन मोहन सुंदरानना, भस्मभूषिता हर सुंदरानना, बालनेत्र मदन मोहन सुंदरानना, सुंदरानना सुंदरानना
ನಾರಾಯಣ ಎನು ಮನವೇ, ನಾರಾಯಣ ಹರಿ ನಾರಾಯಣ, ನಾರಾಯಣ ಹರಿ ನಾರಾಯಣ, ನಾರಾಯಣ ಹರಿ ನಾರಾಯಣ, ನಾರಾಯಣ ಹರಿ നാരായണ ഹരി നാരായണ ഹരി നാരായണ.
ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച പ്രീത കോരമ്പറ്റിക്കും സംഘത്തിനുമുള്ള തളിക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഒരു ചെറിയ ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രീത കോരമ്പറ്റയെയും ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ഉത്സവാഘോഷ കമ്മിറ്റിയിലെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീ വിജയകുമാർ സാർ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ എത്തേണ്ടതാണ്. Food committee chairman Shri Vijayakumar sir എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ എത്തേണ്ടതാണ്. തുടർന്ന് ഈ ഗ്രൗണ്ടിൽ തിരുവാതിരക്കളിയാണ്. വിജയകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മഹാ അന്നദാനത്തിലെ അമരക്കാരനായ ശ്രീ വിജയകുമാർ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്കുള്ള അന്നദാന പരിപാടികൾക്കുള്ള നേതൃത്വവുമായി മുഴുവൻ സമയവും ജാഗ്രത കാണിച്ചുകൊണ്ട് ശ്രീ വിജയകുമാരേട്ടൻ നമ്മുടെ മഹാക്ഷേത്രത്തിലെ അന്നദാനത്തെ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിജയേട്ടൻ വരാൻ വൈകിയതിലും ആരും വിഷമിക്കരുത്. കാരണം ഇപ്പോഴും കർമ്മനിരതനത ആയിരിക്കുകയാണ് ഊട്ടുപുരയിൽ. ഊട്ടുപുരയിൽ ഏത് നിമിഷവും കർമ്മനിരതനായ Shri Vijayakumar sir food committee ചെയർമാനാണ്. ഈ പ്രീത കോരമ്പറ്റയുടെ നേതൃത്വത്തിലുള്ള കലാകാരികൾക്കുള്ള ഉപഹാരം സമർപ്പിക്കുന്നതിന് വിജയേട്ടനെ ക്ഷണിക്കുന്നു. ഇത് സ്വീകരിക്കുന്നതിന് പ്രീത കോരമ്പറ്റയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളുമായി ആശംസകളുമായി മഹാദേവന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദി അടുത്ത പരിപാടിക്കായി തയ്യാറാവുകയാണ്. അടുത്തതായി ഈ വേദിയിൽ ഒരു തിരുവാതിരക്കളിയാണ്. അതോടുകൂടി ഈ ഗ്രൗണ്ടിലെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുമ്പോഴും പുറത്ത് കൈലാസ മണ്ഡപത്തിൽ രാത്രി 8 മണിക്ക് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകനായ സുനിൽ കുമാർ കോഴിക്കോടിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കൈലാസ മണ്ഡപത്തിലെ പ്രാദേശികമായ കലാകാരന്മാരുടെയും കലാകാരികളുടെയും വിവിധങ്ങളായ കലാരൂപങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. രാത്രി 8 മണിക്ക് സുനിൽ കുമാർ കോഴിക്കോടിന്റെ നേതൃത്വത്തിലുള്ള വോയിസ് ഓഫ് കാലിക്കറ്റിന്റെ ലേബലിൽ അരങ്ങേറുന്ന ഗാനമേള.
ഇത് 250ഓളം ആൾക്കാർ അവതരിപ്പിച്ച പ്രോഗ്രാമായിരുന്നു. ഇവിടെ ഒരു 55 പേര് മാത്രം സംഘടിപ്പിച്ചിട്ട് ചെറിയൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത്രയും അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവുന്നൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേണ്ടത്ര ഭംഗിയാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എല്ലാവരും പറഞ്ഞു നന്നായിട്ട്. പിന്നെ ഡാൻസൊന്നും പഠിക്കാത്ത ആൾക്കാരാണ്, ഒരു 5 ആൾക്കാർ മാത്രമേ ഉള്ളൂ അത്യാവശ്യം പഠിച്ച ആൾക്കാരുള്ളത്. അപ്പോൾ മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചു. അത്ര തന്നെ. നിങ്ങൾ ഈശ്വര കടാക്ഷത്താൽ ഇങ്ങനെ കുറേ പ്രോഗ്രാം ഈ പരിപാടിയോട് അനുബന്ധമായിട്ട് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. ഇവിടെയും സാധിച്ചു. അതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. ഇങ്ങനെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നത് ഒരു സർപ്രൈസായിട്ട് തന്നെ കാണുന്നു. Thank you so much.
തമ്പുരാനെ വലിയ പീഡ വരാതെ ഒട്ടു നന്നെന്നു കനിഞ്ഞിടവേണം. ആരും.